കാലങ്ങൾക്ക് ശേഷമാണ് ഞാനൊരു live വരുന്നത്. മറ്റേത് ഇടയ്ക്കിടയ്ക്ക് live വന്നിരുന്നു. ഇപ്പോൾ live ഒന്നും നിങ്ങൾ കാണുന്നുണ്ടാവില്ല. live ഇടാനുള്ള സമയം കിട്ടുന്നില്ല, അതാണ് വാസ്തവം. പിന്നെ എല്ലാ സുഹൃത്തുക്കൾക്കും എൻ്റെ നമസ്കാരം. ആരൊക്കെ കാണുന്നുണ്ട്, എന്തൊക്കെ കാണുന്നുണ്ടെന്ന് അറിയില്ല. മറ്റേ ഒരു ചാനൽ ഉണ്ടായിരുന്നില്ല, Sumesh Pazhanjikkaran എന്ന് പറഞ്ഞിട്ട്. ഞാനിതെന്നേ ഉപേക്ഷിച്ചു. എന്നാലും ഇടയ്ക്കിടയ്ക്ക് ആരോ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ live ഇടാറുണ്ട് കേട്ടോ. അല്ലാണ്ട് ഞാൻ live ഒന്നും ഇടാറില്ല, അല്ലെങ്കിൽ വീഡിയോ ഒന്നും ഇടാറില്ല. ആരെങ്കിലും ഇങ്ങനെ പറയുമ്പോൾ ഓർമ്മ വരും, അപ്പോൾ ഞാൻ live ഇടും, അല്ലെങ്കിൽ ഞാൻ live ഇടാറില്ല. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? ആരും കാണുന്നില്ല എനിക്കറിയാം. ആരെങ്കിലും കണ്ടെന്നെ അറിയണവരാണെങ്കിൽ ലൈക്ക് അടിക്കുമെന്ന് എനിക്കറിയില്ല. ഞാൻ എന്തായാലും ഇത് ഒരു മിനിറ്റ്, ഞാൻ വാട്സപ്പിലും പിന്നെ അതുപോലെ യൂട്യൂബ് ഫേസ്ബുക്കിലൊന്ന് സ്റ്റാറ്റസ് ഇട്ടോട്ടെ. ചിലപ്പോൾ ആരെങ്കിലും കാണുകയാണെന്ന് അറിയില്ല. അങ്ങനെ അറിയണവരാണെങ്കിൽ കാണാമല്ലോ. ഞാൻ ആലോചിക്കും, മറ്റേ ചാനലേ ഞാൻ നിർത്തിയത് എനിക്കെന്നെ അറിയാം അതൊരു ബോറ് പരിപാടിയാണ്. പക്ഷേ നിർത്തേണ്ട ഒരു സാഹചര്യം വന്നു. പിന്നെ ഈ ചാനലാണെങ്കിൽ ആരുമില്ല, ആകെ 1K സബ്സ്ക്രൈബറാണ് ആകെ കൂടിയുള്ളത്. 2 മിനിറ്റായിട്ട് ആരും ഇല്ലാതെ പറഞ്ഞ് ഭയങ്കര സന്തോഷമാണ്. എന്താണ് Furhan Sheikh? Hi hi bye, namaskar. Hello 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 hello. Oh Namo Muhammad 6570, namaste. Hello bye. എന്തൊക്കെയുണ്ട് പിന്നെ വിശേഷം? ക്യാ ഹാലാ? എല്ലാവർക്കും സുഖല്ലേ? ഭയങ്കര സന്തോഷമാണ്. ആരും ഇല്ലാന്നൊരു ഒറ്റപ്പെടൽ തോന്നിയ. What you doing? ഇപ്പോൾ ഫുഡ് കഴിച്ചു. Are you Hindi, English, Malayalam? Which language? <laughs> Which language? English, Hindi, Malayalam. Which language? Tell me. Could you tell me which language?
Arabic. If you don't mind, maybe, sorry, I don't know Arabic. With pleasure, I am my native Kerala. Especially I am from Pazhanji, my native Pazhanji. So I am put my name Sumesh Pazhanjikkaran. Hi Vijith Pillai Kottarakkara. വിജിത്താട്ടാ, എന്തൊക്കെയുണ്ട് വിശേഷം? നിങ്ങൾ ഓരോ ഹായ് അടിച്ചതിന് വളരെയധികം സന്തോഷമുണ്ട് കേട്ടോ എനിക്ക്. കാരണം ഒരാളും മലയാളികളൊന്നും എനിക്കൊരു ഹായ് അടിക്കാറില്ലടോ. ഞാൻ ലൈവിലും വരാറില്ല, അതാണ് വാസ്തവം. എന്തൊക്കെയുണ്ട് വിജിത്താട്ടാ? ഞാൻ കൊട്ടാരക്കര അമ്പലത്തിൽ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ഇപ്പോൾ ദുബായിലുള്ളത്. നാട്ടിൽ വന്നപ്പോൾ കൊട്ടാരക്കര അമ്പലത്തിൽ വന്ന് തൊഴുതിട്ട് തിരിച്ച് നാട്ടിലേക്ക് വന്നു. Like done bro, like done bro. Okay okay, I am like. Vijith bro നാട്ടിലെവിടെയാണ്? Sound ഭയങ്കര പ്രശ്നമുണ്ട് കേട്ടോ. എന്തോ ഒന്ന് ഭയങ്കര ഞാൻ ഒരു പതിവില്ലാത്തൊരു എന്താ പറയുക, ഇവിടെ സമയം നോക്കട്ടെ ഒരു മിനിറ്റ്, ഇതിൽ കാണിക്കുന്നില്ല. ഇവിടെ സമയം 9:30. ഇവിടുത്തെ ഒരു 6 മണിക്ക് ശേഷം ഭയങ്കര ടെൻഷനിലാണ്. എന്താ അറിയില്ല, എനിക്ക് പെട്ടെന്ന് ടെൻഷൻ കയറും. മനുഷ്യനല്ല, വികാരങ്ങളില്ലാത്ത മനുഷ്യൻ മനുഷ്യനല്ല. ഞാൻ ദുബായിലാണ്, ദേരയിലുണ്ട്. I was in Dubai. മലയാളത്തിൽ പോരെ കാര്യങ്ങളൊക്കെ. പ്രത്യേകിച്ച് എനിക്ക് വിദ്യാഭ്യാസം ഇല്ലാത്ത ഒരാളാണ് ഞാൻ. 10-ാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ. കൂടുതൽ ഇംഗ്ലീഷ് I was എനിക്ക് കിട്ടും. അതിന്റെ അപ്പുറമുള്ള കാര്യങ്ങൾ എന്നെ സംബന്ധിച്ച് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ നാട്ടിൽ ഓക്കെ, കുഴപ്പമില്ല. സാരി എന്ത്? സാരി നായിക്, ഹലോ സാരി നായിക്, നമസ്കാരം. എന്തൊക്കെയുണ്ട് പിന്നെ വിശേഷം? സുഖമല്ലേ? എല്ലാവരും പോയാ? കമൻ്റ് ഒന്നും കാണാനില്ലല്ലോ. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ കമൻ്റ് ഇടുമ്പോഴാണ് എനിക്ക് ഭയങ്കര പ്രചോദനം കേട്ടോ, എന്തെങ്കിലും പറയാനും കാര്യങ്ങൾക്കൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ആരും ഇല്ലാന്ന് തോന്നിയ, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ആൾക്കാരുണ്ട്, കൂട്ടുകാരുണ്ട്, പിന്നെ പണിക്ക് നമ്മുടെ വർക്ക് സംബന്ധമായിട്ട് അല്ലെങ്കിൽ ഓഫീസ് സംബന്ധമായിട്ട് ഒരുപാട് ആൾക്കാരുണ്ട്, കുടുംബപരമായിട്ട് ആൾക്കാരുണ്ട്. പക്ഷെ ഇതൊന്നും ഇല്ലാണ്ട് നമുക്ക് ഒറ്റപ്പെട്ടൊരവസ്ഥ, I get a feel free, lonely, അങ്ങനെയുള്ളൊരവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ അപ്പം നമ്മൾ ലൈവ് ഓൺ ചെയ്യും. അപ്പം ലൈവ് ഓൺ ചെയ്തിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടേയിരിക്കും.
Sareena E K. Vishjith Pillai Kottarakkara ഇപ്പോൾ നാട്ടിലാണ്. I was in Dubai, bro. I like done, bro. Bye.